ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ഉത്രാടം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ തിരുവോണം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു രാശിമാറ്റം വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുകയും ശേഷിക്കുന്ന മെയ് മാസം 1-ന് ശേഷം അഞ്ചാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി രണ്ടാം ഭാവത്തിലും രാഹു മൂന്നിലും കേതു അഞ്ചാം ഭാവത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഈ ഒരു വർഷം 2024 പുതുവർഷ ഫലം തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിന്റെ തുടക്ക കാലയളവ് വളരെ കുടുംബപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് പണം അധികമായി ചെലവഴിക്കുക, ആ തരത്തിൽ ദൂർത്തടിക്കുന്ന അവസ്ഥകളുണ്ടാകുക, കുടുംബപരമായ സംരക്ഷണം വളരെ കൂടുതലായി ഉണ്ടാക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. പൊതുജനങ്ങളുടെ വിരോധങ്ങളും ചില കാര്യതടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്നാൽ രണ്ടിൽ നിൽക്കുന്ന ശനി പ്രത്യേകിച്ച് ദാമ്പത്യപരമായ അസ്വാരസ്യമേറി വരിക, ചില തടസ്സങ്ങൾ നേരിടുക, ചില പ്രണയനഷ്ടങ്ങൾ ഉണ്ടാകുക, വിരഹദുഃഖങ്ങൾ ഉണ്ടാകുക, ദാമ്പത്യപരമായ ചില കലഹങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കൊക്കെ അസ്വാരസ്യം എന്ന് പറയുമ്പോൾ ചേർച്ചയില്ലാതെ വരുന്ന വാക്കുകൾ തമ്മിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നേരിടുക, പ്രത്യേകിച്ച് കലശപ്രിയത്വം ഉണ്ടാകുന്നു സാരം. എന്നാൽ തൊഴിൽപരമായ മെച്ചമുണ്ടാകുന്ന, അധികാര പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന, സ്ഥാനമാറ്റങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് സർക്കാർ പരീക്ഷ വിജയം കൈവരിക്കപ്പെടുക, ഈ തൊഴിലൊക്കെ ആഗ്രഹിച്ച് നിന്ന ആൾക്കാർക്ക് വിജയ സാഫല്യം ഉണ്ടാകാം, പുതിയ ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ നമുക്ക് കൈവശം വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ സർക്കാർ സംബന്ധമായ ഗുണഫലങ്ങൾ ലഭിക്കപ്പെടുമ്പോൾ അനുകൂലപരമായ യോഗഫലം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ക്രെഡിറ്റ് സംവിധാനങ്ങൾ കുറേയൊക്കെ നമുക്ക് ലാഗിങ്ങിലൊക്കെ വരുന്ന ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കപ്പെടാം. പ്രത്യേകിച്ച് ബാങ്ക് സംവിധാനങ്ങളൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക ഇടപാടുകൾക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. എന്നാൽ മാതാവിന്, സന്താനങ്ങൾക്ക് ഇവർക്ക് വളരെ കൂടുതലായും അരിഷ്ടതകൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. വിദേശപരമായ തൊഴിൽപരമായ ഗുണമുണ്ടാകാം. വിദേശത്തു നിന്ന് സ്വദേശത്തേക്ക് വന്നാലും എന്നാൽ കുറച്ചു കാലയളവ് കഴിയുമ്പോൾ പുതിയ ഒരു പ്രോജക്റ്റിൽ തന്നെ വിദേശത്ത് പോകാൻ സാധിക്കപ്പെടുക. വിസയൊക്കെ തീർന്നു വന്നാൽ തന്നെ പേടിക്കേണ്ട, പിന്നീട് നിങ്ങൾക്ക് പോകാനൊരു യോഗഫലം ഈ 2024 കാലയളവ് തന്നെ ഉണ്ടാകുന്നു. പൊതുവെ വിദേശ വാസയോഗഫലമുള്ള ഒരു കാലയളവ് തന്നെയാണ്. വിവാഹ ആലോചനകളൊക്കെ മുറുകുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് വിവാഹ യോഗം, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലമുള്ള കാലയളവ് തന്നെയാണ്. സന്താനത്തിനെ ആഗ്രഹിച്ച ആൾക്കാർക്ക് വളരെ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് പ്രയാസം, മനക്ലേശമൊക്കെ ഉണ്ടാകാം. ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങളുണ്ടാകാം. ചില ഔഷധ സേവകൾ കൊണ്ട് ഗുണഫലമില്ലാതെ വരിക. ചില വിഷയങ്ങൾ നമ്മൾ ഈ ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങൾ നമുക്കുണ്ടാകുക. അതിനുവേണ്ടി ചിലപ്പോൾ സാമ്പത്തികം നമ്മൾ ചെലവഴിക്കുക, പക്ഷെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം നമുക്ക് കാണാതെ വരിക. പ്രത്യേകിച്ച് ഈ സന്താന ഭാഗഫലങ്ങൾക്ക് വേണ്ടിയുള്ള ശസ്ത്രക്രിയകളൊക്കെ തന്നെ ദോഷഫലങ്ങളായി അംശിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ സഹോദരപരമായ ശത്രുത വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ബന്ധുവിരോധം, നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിരോധം സൃഷ്ടിക്കപ്പെടുന്ന അല്ലെ അത് അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. എന്നാൽ ഈ നാലാം ഭാവത്തിലെ ഗ്രഹസഞ്ചാര ഭാഗഫലം, രാഹുകേതു യോഗഫലങ്ങളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഈ ഭവന നിർമ്മാണം നിർത്തിവെക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഭൂമി നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം, ഭൂസ്വത്ത് സംബന്ധമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ നമുക്ക് എഴുതി തരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റി ചിന്തിക്കുന്ന അവസ്ഥയുണ്ടാകാം. നമ്മളൊരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കപ്പെട്ട് നമ്മൾ ടോക്കണൊക്കെ കൊടുത്ത് നിൽക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് നമ്മൾ പിന്മാറുന്ന അവസ്ഥകളുണ്ടാകാം. ഇനിയും അത് എഴുതിയാൽ തന്നെ ചിലപ്പോൾ നമുക്കൊരു ഭൂമി സംബന്ധമായ ഭൂസ്വത്ത് സംബന്ധമായോ ഭവന നിർമ്മാണ അവസ്ഥയ്ക്കോ യോഗഫലം കടാക്ഷിക്കപ്പെടാതെ വരിക. ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടാം. അതുപോലെ സന്താനപരമായ വിവാഹം ഉറപ്പിക്കുക, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുക, ആ തരത്തിലുള്ള ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുകയും സന്താനത്തിനെ പ്രതി ചില മനക്ലേശങ്ങളും ഉദര രോഗങ്ങൾ, പ്രത്യേകിച്ച് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം ഉദര സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ മാനസികപരമായ ടെൻഷൻ, നമുക്ക് വളരെ ചെറിയ കാര്യങ്ങൾ പോലും വളരെയധികം ടെൻഷൻ എടുക്കുക, അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദമായ രോഗങ്ങൾ പിടിപെടുന്ന അനുഭവ യോഗഫലം ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കലാ, കായിക, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ ഉണ്ടാകാം, കൂടുതൽ അലച്ചിലുകളൊക്കെ ഉണ്ടാകാം, ബഹുമതികളൊക്കെ തന്നെ പ്രശംസകളും ബഹുമതികളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ സ്ഥാനമോശം അല്ലെ സ്ഥാനഭംഗം ഉണ്ടാകുക, നമ്മൾ നിലനിൽക്കുന്ന സ്ഥാനത്തുനിന്ന് മാറി ചിന്തിക്കുന്ന അവസ്ഥയുണ്ടാകാം, മാറിപ്പോവുക, സ്ഥാനമാറ്റമൊക്കെ ഉണ്ടാകാം. ഈ പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലൊക്കെ തന്നെ പ്രയോറിറ്റി വളരെ ഒരു വിഷയമാണ്. അവർ നിൽക്കുന്ന പ്രയോറിറ്റിന്ന് അല്ലെ ആ സ്ഥാനത്തുനിന്ന് പിന്നീട് മാറി പോകുന്ന ഒരു അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടാം. അതുപോലെ ദൂരയാത്രകൾ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരം നഷ്ടം, ഈ യാത്രയിൽ തന്നെ ചില നിയമപരമായ പ്രശ്നങ്ങൾ, കേസുകളും വഴക്കുകളും ഒക്കെ അകപ്പെടുക, ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ വ്യവഹാര സംബന്ധമായ പ്രത്യേകിച്ച് വ്യവസായ രംഗത്ത് വർഷത്തിന്റെ തുടക്ക കാലയളവിൽ വളരെയധികം ഗുണഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും എന്നാൽ കുറച്ച് കാലാംശം പ്രത്യേകിച്ച് മെയ് മാസത്തിന് ശേഷം ഇങ്ങോട്ടുള്ള കാലയളവിൽ പൊതുവെ തസ്കര ഭയങ്ങളൊക്കെ ഉണ്ടാകാം, നഷ്ടമൊക്കെ ഉണ്ടാകാം, സ്റ്റോക്കൊക്കെ തന്നെ ഇരുന്നു പോവുക, ആ തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ അംശിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. മേലധികാരികളുടെ സുഹൃത്തുക്കളുടെയൊക്കെ തന്നെ ചില മനക്ലേശങ്ങൾക്കിട വരുന്ന ചില വാക്കുകൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരിക, ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള നെഗറ്റീവ് ഭാഗഫലങ്ങൾക്ക് നിങ്ങൾ കഴിക്കേണ്ട പരിഹാരം എന്ന് പറയുന്നത് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണുവിന് തുളസിമാല, വെണ്ണ ഒക്കെ വഴിപാട് കഴിക്കുക, വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ വിഷ്ണു ദേവന്റെ അഷ്ടോത്തര ജപം ജപിക്കുക. അതുപോലെ ഭാഗവത പാരായണം മാസത്തിൽ പക്ക നക്ഷത്രത്തിൽ കഴിക്കുക. മാസത്തിൽ വരുന്ന നക്ഷത്രത്തിൽ വീട്ടിൽ പ്രത്യേകിച്ച് ഗജേന്ദ്രമോക്ഷ ഭാഗമൊക്കെ വായിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഗണപതി ഹോമം, ഭഗവതി സേവ ഇത് കഴിക്കുക. അതുപോലെ ശാസ്താവിന്റെ നീരാഞ്ജനം, നെയ്വിളക്കൊക്കെ തന്നെ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ അവർ കുടുംബ പള്ളിയിൽ ദർശനം നടത്തുക. മാതാവിന്റെ കുരിശടിയിൽ 21 11 നാണയമൊക്കെ സമർപ്പിക്കുക.
51, 57, 91 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം, ബുധനാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം പ്രാർത്ഥനകൾ കൈക്കൊള്ളുക. പ്രത്യേകിച്ച് മനഃശുദ്ധി, ദേഹശുദ്ധി, ആഹാരശുദ്ധി ഇങ്ങനെ മൂന്ന് തരത്തിൽ തന്നെ വ്രതശുദ്ധിയോടുകൂടി തന്നെ സങ്കീർത്തനം വായിക്കുകയും പ്രാർത്ഥന എടുക്കുന്നതും വ്രതശുദ്ധി എടുക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് വെള്ളിയാഴ്ച ദിവസം നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. അതുപോലെ തന്നെ സൂറത്ത് യാസിൻ ഭാഗം 57, 58 ഭാഗങ്ങളൊക്കെ തന്നെ വീട്ടിൽ വ്രതശുദ്ധിയോടുകൂടി തന്നെ എടുക്കുക. പ്രത്യേകിച്ച് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ദിവസമൊക്കെ തന്നെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നാണയം പട്ടൊക്കെ തന്നെ പള്ളിയിൽ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഓരോ ദിവസവും നമ്മൾ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.